നമസ്കാരം. ഏപ്രിൽ 1-ന് ഫ്രൈഡ് ചിക്കൻ മേഖലയിലെ തലതൊട്ടപ്പനായ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ, കൂടുതൽ പേർക്കും അറിയാവുന്ന പേര് KFC. ആ KFCയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു പോസ്റ്റ് വന്നു. അത് ഈ കാണുന്നതാണ്. ഫ്രൈഡ് ചിക്കൻ്റെ രുചിയുള്ള ടൂത്ത് പേസ്റ്റ്. ഇതൊരു ഏപ്രിൽ ഫൂൾ അല്ല, കൈവിരൽ നക്കി തുടയ്ക്കും വിധം നല്ലതാണ് എന്നാണ് പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്താണിത്? KFC toothpaste നിർമ്മാണം തുടങ്ങുകയാണോ? ഇനി KFCയുടെ ടൂത്ത് പേസ്റ്റും വിപണിയിൽ കിട്ടുമോ? ഇങ്ങനെ പല ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ എന്തായിരുന്നു സംഭവം? കാര്യം സിമ്പിളാണ്. KFCയുടെ മറ്റൊരു മാർക്കറ്റിംഗ് തന്ത്രം. ഓസ്ട്രേലിയൻ ഓറൽ കമ്പനിയായ ഹൈ സ്മൈലുമായി ചേർന്നാണ് KFC toothpaste പുറത്തിറക്കിയത്. KFCയുടെ 11 സുഗന്ധ വ്യഞ്ജനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണ് പേസ്റ്റ് എന്നായിരുന്നു കമ്പനികൾ അവകാശപ്പെട്ടത്. ഇത് ഫ്ലൂറൈഡ് മുക്തമാണെന്നും ചൂടുള്ള KFC chicken കഴിക്കുന്നത് പോലെ രുചികരവും വായിൽ വൃത്തിയുള്ളതും പുതുമയുള്ളതുമായ അനുഭവം കൊണ്ടുവരാൻ പേസ്റ്റിന് കഴിയുമെന്നും KFC company വ്യക്തമാക്കിയിരുന്നു. ഇതിനോടൊപ്പം ഒരു ഇലക്ട്രിക് ബ്രഷും സൗജന്യമായി നൽകി. എന്തായാലും ലിമിറ്റഡ് എഡിഷനായി പുറത്തിറക്കിയ ടൂത്ത് പേസ്റ്റ് ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. ഹൈസ്മൈലിന്റെ വെബ്സൈറ്റിൽ മാത്രമായിരുന്നു വിൽപ്പന. ഒരാഴ്ച കൊണ്ട് 13 അമേരിക്കൻ ഡോളർ, അതായത് 1126 ഇന്ത്യൻ രൂപ വിലയുള്ള പേസ്റ്റ് വിറ്റ് തീർന്നു എന്നാണ് KFC അറിയിച്ചത്. എന്തായിരുന്നു പേസ്റ്റ് പുറത്തിറക്കിക്കൊണ്ട് KFC എന്ന അമേരിക്കൻ ഫാസ്റ്റ് ഫുഡ് ഭീമൻ കമ്പനി ഉദ്ദേശിച്ചത്? ഏത് തരത്തിലുള്ള മാർക്കറ്റിംഗ് ആണ് അവർ പയറ്റിയത്? എന്തുകൊണ്ടാണ് ടൂത്ത് പേസ്റ്റിനെ തന്നെ അവർ തിരഞ്ഞെടുത്തു? ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ടൂത്ത് പേസ്റ്റ്. അതിലേക്ക് KFC രുചികളെ കൊണ്ടുവരുമ്പോൾ വീണ്ടും വീണ്ടും KFC chicken taste ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാകും. KFC രുചികളെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരിക, അതിലൂടെ വിപണനം കൂട്ടുക എന്ന ബുദ്ധിപരമായ തന്ത്രം. എത്ര ബുദ്ധിപരമാണെന്ന് നോക്കൂ. KFC ഇത് ആദ്യമായൊന്നുമല്ല ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നമ്പർ 11 ഓഡി ബാർബിക്യൂ എന്ന പേരിൽ ലിമിറ്റഡ് എഡിഷൻ പെർഫ്യൂം അവതരിപ്പിച്ചിരുന്നു. അത് UK-യിൽ മാത്രമായിരുന്നു വിൽപ്പന. അതായത് നേരത്തെ പറഞ്ഞതുപോലെ പെർഫ്യൂം പോലെയും പേസ്റ്റ് പോലെയും നിത്യജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന വസ്തുക്കളിലേക്ക് KFC രുചിയോ സുഗന്ധമോ ഒക്കെ കൊണ്ടുവന്ന് ആ ബ്രാൻഡിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക എന്ന മാർക്കറ്റിംഗ് തന്ത്രം. ഇപ്പോൾ തന്നെ പേസ്റ്റിനെ കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തില്ലേ? ഈ വീഡിയോ കാണുന്നവരിൽ ചിലർക്കെങ്കിലും KFCയുടെ രുചി ഓർമ്മ വന്ന് കാണും, ചിലർക്കെങ്കിലും ഈ KFC കഴിക്കാൻ തോന്നിക്കാണും. ഇതും കമ്പനി ഉദ്ദേശിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രമാണ്. അതായത് വ്യത്യസ്തതയിലൂടെ ചർച്ചയാവുക, മാർക്കറ്റ് ചെയ്യപ്പെടുക എന്ന തന്ത്രം. ചെറിയ ബിസിനസ് മേഖലയല്ല, ലോകത്താകെ 35 ബില്യൺ ഡോളറിന്റെ വ്യാപ്തിയുള്ളതാണ് ഫ്രൈഡ് ചിക്കൻ ബിസിനസ് മേഖലയ്ക്ക്. ഇന്ത്യൻ രൂപയിലാക്കിയാൽ 3 ലക്ഷം കോടിയുടെ ബിസിനസ്. ആ മേഖലയിൽ മക്ഡൊണാൾഡ്സിനെയും റൈസിംഗ് കാൻസിലിനെയും വിങ് സ്റ്റോപ്പിനെയും ഒക്കെ പിന്നിലാക്കി എന്നും മുന്നേറുന്ന കമ്പനിയാണ് KFC. ആ ഒന്നാം സ്ഥാനം നിലനിർത്താനാണ് ഇത്തരം ചില പൊടിക്കൈകൾ KFC പ്രയോഗിക്കുന്നത്. ഈ ടൂത്ത് പേസ്റ്റിൽ KFCയുമായി കൈകോർത്ത ഹൈസ്മൈൽ ആണെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങൾ എപ്പോഴും നടത്തുന്ന ഒരു ഓറൽ കമ്പനിയാണ്. Red velvet, ice pop, cookies and cream, strawberry cream തുടങ്ങി വെറൈറ്റി ഫ്ലേവറുകളിൽ ടൂത്ത് പേസ്റ്റുകൾ ഹൈസ്മൈലിൻ്റെതായിട്ട് വിപണിയിലുണ്ട്. വൈവിധ്യങ്ങൾ ചിന്തിച്ചും പരീക്ഷിച്ചും ഈ മേഖലയിൽ സ്വന്തമായി ഇടം നേടിയ കമ്പനിയാണ് KFC. അവരിൽ നിന്ന് ഇത്തരം പരീക്ഷണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. അടുത്ത ഏപ്രിലിൽ പുതിയ പരീക്ഷണവുമായി KFC ഒരുപക്ഷെ എത്താം. എന്തായാലും ടൂത്ത് പേസ്റ്റ് ഇനിയും വിപണിയിൽ ഇറക്കുമോ, ഇന്ത്യയിൽ ഇത് കിട്ടുമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും കമ്പനി ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല.